കേട്ടു വേതാളൻ പുറത്തും വന്നേ, കേട്ടു വേതാളൻ പുറത്തും വന്നേ. അങ്ങനെ അപ്പോഴോ കാണുന്നൊരു കാഴ്ചയല്ലേ, പൊന്നെ അപ്പോഴോ കാണുന്നൊരു കാഴ്ചയല്ലേ.
അപ്പോഴോ കാണുന്നൊരു കാഴ്ചയല്ലേ, അപ്പോഴോ കാണുന്നൊരു കാഴ്ചയല്ലേ.
അയ്യോ കയ്യൊത്ത മെയ്യുള്ളൊരു പെണ്ണാവളെ, പൊന്നെ കയ്യൊത്ത മെയ്യുള്ളൊരു പെണ്ണാവളെ.
കാണാനില്ല.
അങ്ങനെ ചേലത്തൊരു നല്ലമ്മ തമ്പുരാട്ടി, അവള് ചേലത്തൊരു നല്ലമ്മ തമ്പുരാട്ടി. അങ്ങനെ എന്തിനായി തന്നെ വിളിച്ചതമ്മേ, ഇപ്പോൾ എന്തിനായി തന്നെ വിളിച്ചതമ്മേ?
എന്തിനായി തന്നെ വിളിച്ചതമ്മേ, എന്തിനായി തന്നെ വിളിച്ചതമ്മേ?
അയ്യോ താഴിക പുലത്തോളം പോണെനിക്ക്, താഴിക പുലത്തോളം പോണെനിക്ക്.
താഴികപുരത്തോളം പോണെനിക്ക്, താഴികപുരത്തോളം പോണെനിക്ക്.
ഒരു വാൾപ്പാടയും പൊരുതിടണം, ഇന്ന് ഒരു വാൾപ്പാടയും പൊരുതിടണം.
ഒരു വാൾപ്പടയും പൊരുതിടണം, ഒരു വാൾപ്പടയും പൊരുതിടണം.
അങ്ങനെ എന്നെയും എന്റെ പടകളെയും, എന്നെയും എന്റെ പടകളെയും,
എന്നെയും എന്റെ പടകളെയും, എന്നെയും എന്റെ പടകളെയും.
അങ്ങനെ നിന്നോട് ചുമാലിൽ നീയല്ലാമോടാ, കഥാള നിന്നോട് ചുമാലിൽ നീയല്ലാമോടാ. അങ്ങനെ ആറല്ലാറുപതോളം കാളിമാരെ, പൊന്നെ ആറല്ലാറുപതോളം കാളിമാരെ.
ആറല്ലാറുപതോളം കാളിമാരെ, അങ്ങനെ ആറല്ലാറുപതോളം കാളിമാരെ.
അങ്ങനെ എന്നുള്ളം കയ്യിൽ വെച്ച് ആടിടും ഞാൻ. എന്നുള്ളം കയ്യിൽ വെച്ച് ആടിടും ഞാൻ.
എന്നുള്ളം കയ്യിൽ വെച്ച് ആടിടും ഞാൻ. എന്നുള്ളം കയ്യിൽ വെച്ച് ആടിടും ഞാൻ.
അങ്ങനെ ആ വാക്കു കേൾക്കുന്ന ഭദ്രകാളി, അവള് ആ വാക്ക് കേട്ട പെണ്ണ് ഭദ്രകാളി.
ആ വാക്ക് കേട്ട ഭദ്രകാളി, അങ്ങനെ ആ വാക്ക് കേട്ട ഭദ്രകാളി.
അങ്ങനെ മുട്ടുകാൽ കുത്തിയിട്ടിരിക്കേ നീയേ, വേതാളം മുട്ടുകാൽ കുത്തിയിട്ടിരിക്കേ നീയേ.
അങ്ങനെ മുട്ടുകാൽ കുത്തിയിട്ടിരിക്കേ നീയേ.
അങ്ങനെ കല്യാണ പോലുമെ തോറ്റിടുന്ന, കല്യാണ
ഹോ ഹോ. പ്രിയ ഭക്തജനങ്ങളെ, ക്ഷേത്രത്തിനകത്തും തിരക്കുള്ള സ്ഥലങ്ങളിലും നിങ്ങളുടെ പണവും സ്വർണ്ണാഭരണങ്ങളും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ കുട്ടികളെ കൈവിട്ടു പോകാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. മലയാളത്തിന്റെ തനിമയും നാഗരാജ ശീലുകളും അടങ്ങുന്ന തനിനാടൻ വട്ടക്കളി ക്ഷേത്രത്തിന് മുൻഭാഗത്ത് നടന്നു വരുന്നു. എല്ലാ ഭക്തജനങ്ങളെയും വട്ടക്കളി ആസ്വദിക്കുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾക്ക് തടസ്സമുണ്ടാകാത്ത രീതിയിൽ വട്ടക്കളി ആസ്വദിക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു. ക്ഷേത്രത്തിനകത്തും തിരക്കുള്ള സ്ഥലങ്ങളിലും നിങ്ങളുടെ പണവും സ്വർണ്ണാഭരണങ്ങളും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ കുട്ടികളെ കൈവിട്ടു പോകാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു.
കാളിക്കൂട്ടം, കാളിക്കൂട്ടം.